ഓണം വരുന്നേ! ഈ ഓണത്തിന് പാം ടൈൽസ് പാർക്കിൽ ഓഫറുകളുടെ മഹാത്ഭുതം. Palm Tiles Park, Payipra Road, Cheruvattoor and Bypass Road, Kothamangalam.
വേട്ടാമ്പാറയിൽ പടിപ്പാറയ്ക്ക് സമീപം സ്വകാര്യ വ്യക്തിയുടെ കിണറിൽ കാട്ടുപന്നി വീണു. ഇന്ന് പുലർച്ചെയാണ് സംഭവമുണ്ടായത്. ഫോറസ്റ്റ് അധികൃതരും ജനപ്രതിനിധികളും സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിച്ചു.
വേട്ടാമ്പാറ സ്വദേശി ചാക്കോയുടെ കുടിവെള്ളക്കിണറിലാണ് പന്നി വീണത്. ഇന്ന് രാവിലെ 6 മണിയോടെയാണ് പന്നി കിണറ്റിൽ വീണ് കിടക്കുന്നതായി കണ്ടത്. ഉടനെ ഫോറസ്റ്റ് അധികൃതരെ വിവരമറിയിച്ചതിനെ തുടർന്ന് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും സ്ഥലത്തെത്തി. തുടർന്ന് 10 മണിയോടെ പിണ്ടിമന പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജുവിന്റെ നിർദ്ദേശപ്രകാരം പന്നിയെ വെടിവെച്ച് കൊന്ന് കുഴിച്ചുമൂടുകയായിരുന്നു. പന്നി ചാടി മലിനമായ കിണർ ഉടൻ നന്നാക്കണമെന്ന ആവശ്യമുയർന്നിട്ടുണ്ട്.
ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ, ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്ക് ആയിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.